അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് കോൺഗ്രസിന് ആലപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. പ്രധാനപ്പെട്ട പല പ്രമുഖ നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് കൂട്ടമായി തന്നെ എന്നുള്ളത് എടുത്തു പറയണം. അതായത് ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് ബി ജെ പിക്ക് സ്വാധീനം കൂടുതൽ നിലവിലുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആ ആലപ്പുഴയിൽ വലിയ തോതിലുള്ള ഒഴുക്ക് ഇപ്പോൾ ബി ജെ പിയിലേക്ക് സംഭവിച്ചിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ ഹരിപ്പാട് നഗരസഭ മുൻ കൗൺസിലറും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉപാധ്യക്ഷനും ഫോട്ടോഗ്രാഫി അസോസിയേഷൻ നേതാവുമായിട്ടുള്ള ശ്രീ ബാബുരാജ്, മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കൗൺസിലറുമായ ഷംസുദ്ദീന്റെ മകൻ ശ്രീ ഷംനാസ് വേളങ്ങാട്, അടൂർ പ്രകാശ് എം പിയുടെ അടുത്ത സഹായിയും തിരഞ്ഞെടുപ്പ് കോർഡിനേറ്ററും കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, ഡി സി സി സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ച ശ്രീ ബിജുലാൽ പെരുമ്പേലി, ജയ് ഭാരത് College of Management and Engineering ടെക്നോളജീസിന്റെ principal doctor Shameer K Muhammad, technical university സംസ്ഥാന കോർഡിനേറ്ററായിട്ടുള്ള കെ എസ് യു തിരുവനന്തപുരം ജില്ലാ secretary, airport Congress unit president എന്നീ നിലകളിൽ പ്രവർത്തിച്ച സജീവ കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള അഡ്വക്കേറ്റ് പീറ്റർ സോളമൻ, അണ്ടൂർക്കോണം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും സജീവ പ്രവർത്തകനുമായിട്ടുള്ള ശ്രീ വിവേക് പി എസ് കുമാർ എന്നിവരും ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇവരെ എല്ലാവരെയും തന്നെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് ഷാൾ അണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ. തീർച്ചയായിട്ടും ഈ ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപും അതിനുശേഷവും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ചെറുതല്ല എന്നുള്ളത് വാസ്തവമാണ്. അവിടെ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ചതിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ ചെറുതല്ല. അവിടെ തീർച്ചയായിട്ടും വലിയൊരു ഒഴുക്കാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കുറച്ച് നാൾ മുന്നേ തന്നെ അവിടെ ഇടതുപക്ഷത്തിൽ നിന്നും വളരെ വലിയ തോതിൽ കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞു പോക്കലുകൾ പ്രവർത്തകരും പ്രമുഖ നേതാക്കളും അടക്കം ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കായംകുളത്ത് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസിൽ നിന്ന് പോലും നിരവധി നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത്. ആലപ്പുഴയിൽ തീർച്ചയായിട്ടും പലതരത്തിലുള്ള മാറ്റങ്ങൾ, അട്ടിമറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് തന്നെ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാവുമെന്നുള്ളത് വാസ്തവമാണ് യു ഡി എഫിനും എൽ ഡി എഫിനും. അതിന് തടയിടാനായിട്ട് അവർക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് നിരവധി പേർ പ്രവർത്തകരും നേതാക്കളും അടക്കം നിരവധി പേർ എൽ ഡി എഫും യു ഡി എഫും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുന്നത്. ഇതൊക്കെ തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും വരുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും എങ്ങനെ നേരിടാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ പറ്റിയ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതും കായംകുളത്ത്. അവിടെ ശോഭ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കടുത്ത ഒരു പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ നിരവധി സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് വോട്ടുകൾ ഉയർത്താൻ സാധിച്ചതും കടുത്ത പോരാട്ടം നടത്താൻ സാധിച്ചതും അതോടൊപ്പം തന്നെ ഏറെ മുന്നിലെത്താൻ സാധിച്ചതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ എൽ ഡി എഫിലും യു ഡി എഫിലും ഉണ്ടായി അത് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള പ്രവർത്തകർ ഉൾപ്പെടെ മാറുന്നത് ബി ജെ പിക്ക് എത്രത്തോളം നേട്ടമായി വരുന്ന തെരഞ്ഞെടുപ്പിൽ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.